മപ്രം ഓട്ടുപാറ കൂളിമാട് റോഡിൽ ഇന്നലെ കനത്ത മഴയിലുണ്ടായ മണ്ണിടിച്ചിലുണ്ടായ കിടങ്ങാണ് നമ്മൾ കാണുന്നത്. വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പായിരുന്നു വെട്ടിയിരുന്നത്. രണ്ടാ ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ കീറിയിരുന്നത്. ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ രണ്ടാമത് വീണ്ടും ആ, ഇടുക്കി മണ്ണിടിച്ചുണ്ടായതിനെ തുടർന്ന് പൈപ്പ് കാണുന്ന ഭാഗത്ത് മാത്രം ചളിമണ്ണ് തന്നെ ഇട്ട് ആ, ചാക്കിൽ വേ- മണ്ണിട്ട് അത് മുകളിൽ ക്വോറി വേസ്റ്റ് ഇടുമെന്നാണ് ക്വോറി വേസ്റ്റ് ഇടുന്ന ഇടുമെന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. വാട്ടർ അതോറിറ്റി എഞ്ചിനീയറെ ഇപ്പോൾ വിളിച്ചപ്പോൾ അങ്ങനെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആ, അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ആ, എഞ്ചിനീയർമാർ പറഞ്ഞിരിക്കുന്നത് ഈ പൈപ്പിട്ട ഭാഗം തൽക്കാലം മ- മ- മണ്ണിട്ട് മൂടിയതിനു ശേഷം അതിൽ ചാക്കിൽ ആ, ചളി നിറച്ച് അതിന്റെ മുകളിൽ ക്വോറി വേസ്റ്റ് ഇടുമെന്നാണ് പറഞ്ഞത്. ഏതായാലും ഇവിടെ മണ്ണിടിച്ചുണ്ടായി ഇവിടുത്തുള്ള മുഴുവൻ ചളിയും ആ, മുഴുവൻ ചളിയും ആ, ബോ- മപ്രം ആ, എളമരം ഇരട്ടമൈ റോഡിൽ മപ്രം പുളിക്കൽ ജംഗ്ഷനിൽ വന്നു അവിടുത്തെ സമീപ വീടുകളിലേക്ക് ആ, എത്തിയിരുന്നു. അതിന്റെ തുടർന്ന് വൻ ആ, പ്രതിഷേധമാണ് നാട്ടുകാരുണ്ടായത്. വൻ പ്രതിഷേധമാണ് നാട്ടുകാരുണ്ടായത്. അതിനെ തുടർന്ന് ആ ഇട ആ സമയത്താണ് വീണ്ടും ഇവിടെ മണ്ണിടിച്ചുണ്ടായിരുന്നു ആ, ചളി നിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഏതായാലും ആ, ഈ പൈപ്പ് സംരക്ഷിച്ച ശേഷം കല്ലിട്ട് ആ, അതിന് മുകളിൽ ചാക്കിട്ട് അതിന് മുകളിൽ ക്വോറി വേസ്റ്റ് ഇടുമെന്ന ഉറപ്പാണ് അധികൃതർക്ക് അധികൃതർ നൽകിയിരിക്കുന്നത്. അത് നടപ്പാക്കും എന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരുള്ളത്.